ബ്രൂവറി വിവാദം നിയമസഭയിൽ ആളിക്കത്തിച്ച് പ്രതിപക്ഷം. പാലക്കാട് എലപ്പുള്ളിയിലെ ബ്രൂവറി അനുവദിച്ചതിൽ അഴിമതിയെന്ന് പ്രതിപക്ഷം. സ്പീക്കർക്ക് എഴുതി നൽകിയാണ് രമേശ് ചെന്നിത്തല അഴിമതി ആരോപണം ഉന്നയിച്ചത്. കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ലാത്ത ഇടത്ത് ബ്രൂവറി അനുവദിച്ചത് എന്ത് മാനദണ്ഡങ്ങൾ പാലിച്ചാണെന്ന് രമേശ് ചെന്നിത്തല ചോദിച്ചു. എക്സൈസ് വകുപ്പ് സി പി എമ്മിനെന്നും എക്സൈസ് വകുപ്പ് സി പി എമ്മിന് എന്നും കറവപ്പശുവാണെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു.
ചട്ടം ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് പ്രകാരം സ്പീക്കർക്ക് എഴുതി നൽകിയാണ് നിയമസഭയിൽ രമേശ് ചെന്നിത്തല അഴിമതി ആരോപണം ഉന്നയിച്ചത്. പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് കൊണ്ടാണ് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ബ്രൂവറി നൽകാതിരുന്നത്. എലപ്പുള്ളിയിലെ ജനങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല. ഒയാസിസ് കമ്പനിയെ എങ്ങനെയാണ് സർക്കാർ തെരഞ്ഞെടുത്തത്? ഇതിന് പിന്നിൽ സ്വജനപക്ഷപാതവും അഴിമതിയുമാണെന്ന് രമേശ് ചെന്നിത്തല.
സാർ, രണ്ടായിരത്തി പതി പതിനെട്ടിലാണ് ബ്രൂവറികളും ഡിസ്റ്റിലറികളും അനുവദിക്കാനുള്ള ഒരു തീരുമാനം ഗവൺമെന്റ് എടുത്തത്. അന്ന് പ്രതിപക്ഷം ശക്തമായി എതിർത്തതുകൊണ്ട് ഏ അത് നിർത്തിവെക്കേണ്ടി വന്നു. സാർ, ഏഴ് വർഷത്തിന് ശേഷം അത് വീണ്ടും അങ്ങ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. സാർ, രണ്ടായിരത്തി പതിനെട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചും തമ്മിൽ വ്യത്യാസമുണ്ട്. അന്ന് ചെവിക്ക് ചെവി അറിയാതെ പരമരഹസ്യമായി മുഖ്യമന്ത്രിക്ക് ഏറ്റവും താല്പര്യമുള്ള ആളുകൾക്കാണ് ബ്രൂവറി ഡിസ്റ്റിലറികൾ അനുവദിച്ചു കൊടുത്തത്. മന്ത്രിസഭ അറിഞ്ഞില്ല, ഇടതുമുന്നണി അറിഞ്ഞില്ല, ക്യാബിനറ്റ് അറിഞ്ഞില്ല, മന്ത്രി പോലും അറിഞ്ഞില്ല.
തെലങ്കാന സർക്കാരുമായി മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള ബന്ധം കൊണ്ടാണ് ഒയാസിസ് കമ്പനിക്ക് കരാർ നൽകിയതെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചു. സർക്കാർ ഉടമസ്ഥതയിലുള്ള മലബാർ ഡിസ്റ്റിലറിക്ക് വെള്ളം കൊടുക്കാതെയാണ് ഒയാസിസ് കമ്പനിക്ക് വെള്ളം കൊടുക്കാൻ തീരുമാനിച്ചത്.
ഒയാസിസ് കൊമേഴ്സ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് ethanol plant, multi feeds distillation unit, Indian നിർമ്മിത വിദേശ മദ്യ bottling unit, brewery, malt spirit plant, brandy wine plant എന്നിവ ആരംഭിക്കുന്നതിനുള്ള അനുവാദം കൊടുത്തത്. ഇതാണ് ക്യാബിനറ്റ് എടുത്ത തീരുമാനത്തിൻ്റെ ശേഷം ഇറക്കിയ സർക്കാർ ഉത്തരവ്. വാസ്തവത്തിൽ ഈ സർക്കാർ ഉത്തരവിൽ ഈ കമ്പനിയെ പുകഴ്ത്തുകയാണ്.
അഴിമതി ആരോപണം അടിയന്തര പ്രമേയമായി ഉന്നയിക്കാൻ പാടില്ലെന്നാണ് ചട്ടമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. അതുകൊണ്ടാണ് ആരോപണം എഴുതി നൽകി ഉന്നയിച്ചത്.
നമ്മുടെ എലപ്പുള്ളി പഞ്ചായത്തിൽ പാലക്കാട് സർക്കാർ അനുമതി കൊടുത്തിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ബ്രൂവറിയും അതുപോലെ തന്നെ എത്തനോൾ പ്ലാന്റും എല്ലാം ബോട്ട്ലിംഗ് യൂണിറ്റും എല്ലാം സ്ഥാപിക്കാനുള്ള തീരുമാനത്തിൻ്റെ പുറകിലുള്ള അഴിമതിയെക്കുറിച്ച് എഴുതി കൊടുത്ത് അദ്ദേഹം സ്പീക്കർക്ക് മുൻകൂട്ടി എഴുതി കൊടുത്ത് അദ്ദേഹം ആരോപണം ഉന്നയിച്ചു.
വരും ദിവസങ്ങളിലും ബ്രൂവറി വിഷയം സജീവമാക്കി നിർത്താനാണ് പ്രതിപക്ഷ തീരുമാനം. സഭയ്ക്കകത്തും പുറത്തും വിഷയം ആളിക്കത്തും. ജനം, തിരുവനന്തപുരം.